കണ്ണൂരിൽ കോടതി നടപടി മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച CPM നേതാവിനെ കുടഞ്ഞ് കോടതി. അധികാരത്തിൻ്റെ ധാർഷ്ട്യം കാണിക്കരുതെന്നും മരിച്ചവരോട് ആദരവ് കാണിക്കണമെന്നും കോടതി താക്കീത് നൽകി. അഞ്ച് മണിവരെ കോടതിയിൽ നിൽക്കാനും ആയിരം രൂപ പിഴയടക്കാനും കോടതി നിർദ്ദേശിച്ചു. പയ്യന്നൂർ നഗരസഭ മുൻ വൈസ് ചെയർപേഴ്സൺ ജ്യോതിയാണ് കോടതിയിൽ സാക്ഷി വിസ്താരം നടക്കുന്നതിനിടെ പ്രതികളുടെ ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തിയത്. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, ഏത് സാഹചര്യത്തിലാണ് ഈ ജ്യോതി പ്രതികളുടെ ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയത്? എന്താണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് നിരീക്ഷിച്ചിരിക്കുന്നത്? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പയ്യന്നൂർ ധനരാജ് വധക്കേസിന്റെ വിചാരണ തളിപ്പറമ്പ് കോടതിയിൽ നടക്കുകയായിരുന്നു. ഈ സമയത്താണ് സി പി എമ്മിന്റെ വനിതാ നേതാവും അതുപോലെ തന്നെ തല പയ്യന്നൂർ നഗരസഭയുടെ മുൻ വൈസ് ചെയർപേഴ്സണുമായ ജ്യോതി കോടതിയിലിരുന്ന് അവിടെ ഉണ്ടായിരുന്ന പ്രതികളാക്കപ്പെട്ട ആളുകളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ജഡ്ജി അപ്പം തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യാനാണ് ഉത്തരവിട്ടത്. തുടർന്ന് ഇവരുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇവർ മാപ്പപേക്ഷ ഉൾപ്പെടെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ പിഴയിൽ ഒതുക്കിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കോടതി പിരിയും വരെ കോടതിയിൽ നിൽക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ആയിരം രൂപയാണ് പിഴ വിധിച്ചിരിക്കുന്നത്. മാത്രമല്ല, രൂക്ഷ വിമർശനമാണ് ഇവരുടെ ഈ ഒരു പ്രവൃത്തിക്കെതിരെ കോടതി ഉയർത്തിയത്. പറയുന്നത് ഇങ്ങനെയാണ്: അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കുന്ന പ്രവൃത്തിയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നൊരു വിമർശനം തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മാത്രമല്ല, മരിച്ചവരോട് ബഹുമാനം കാണിക്കണമെന്നും കോടതി പറയുകയുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ കോടതി മുറിയിൽ സി പി എം നേതാവിനെ നിർത്തി പൊരിക്കുകയാണ് ചെയ്തതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിച്ചുകൊണ്ട് കോടതിയിൽ മുറിയിൽ പോലും പാർട്ടിക്കാരിയാണെന്ന ധാർഷ്ട്യം കാണിക്കുകയെന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. അതിനെ തന്നെയാണ് രൂക്ഷ വിമർശനം കോടതി ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ അഞ്ചു മണി വരെ കോടതിയിൽ നിൽക്കാനും അതുപോലെ തന്നെ ആയിരം രൂപ പിഴ ശിക്ഷ വിധിക്കുകയുമാണ് കോടതി ചെയ്തത്. നേരത്തെ അവരെ അറസ്റ്റ് ചെയ്യാനാണ് കോടതി ഉത്തരവിട്ടതെങ്കിൽ പോലും അത് പിഴ ശിക്ഷയിൽ ഒതുക്കുകയായിരുന്നു അനിൽ നമ്പ്യാർ.
ആ മിഥുൻ മിഥുൻ ഈ ജ്യോതി കോടതിയിൽ വരാനുള്ള കാരണം എന്താണ്? അവർ സാക്ഷിയാണോ?
സാക്ഷിയല്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് പയ്യന്നൂരിലെ സി വി ധനരാജ് എന്ന് പറയുന്നത് സി പി എം പ്രവർത്തകനാണ്. ആ പ്രവർ സി പി എം പ്രവർത്തകൻ കൊല കൊല്ലപ്പെട്ട കേസിന്റെ വിചാരണയാണ് തളിപ്പറമ്പ് കോടതിയിൽ നടക്കുന്നത്. ആ കേസിൽ B J P R S S പ്രവർത്തകരെയാണ് പ്രതികളാക്ക ആക്കിയിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ എത്തിയ സമയത്ത് തന്നെ ഇവർ പലതവണ ഈ സി പി എം പ്രവർത്തകരടക്കം പലതവണ ഈ അവിടെ ഉണ്ടായിരുന്ന R S S B J P പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനിടെ അത് ആ സംഭവം നടക്കുന്നതിനിടെ തന്നെയാണ് ഇവർ കോടതി മുറിക്കുള്ളിൽ നിന്ന് തന്നെ R S S B J P പ്രവർത്ത പ്രതികളാക്കപ്പെട്ട R S S B J P പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തിയത്. അത് കോടതി തന്നെ കയ്യോടെ പിടികൂടി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കോടതി മുറിയിൽ പോലും എങ്ങനെയാണ് സി പി എം പ്രവർത്തകർക്ക് ഒരു ധാർഷ്ട്യത്തോട് പെരുമാറാൻ കഴിയുന്നൊരു ചോദ്യം തന്നെയാണ് ഇത് അവശേഷിക്കുന്നത്. മറ്റൊന്ന്, എന്തിനാണ് ഈ R S S B J P പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ ഇവർ ചിത്രീകരിച്ചത് എന്നൊരു ദുരൂഹമായി തന്നെ നിൽക്കുന്നു. മറ്റെന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് ഇവർ ഇത്തരം പ്രവൃത്തി ചെയ്തതെന്നൊരു ചോദ്യം തന്നെയാണ് അവശേഷിക്കുകയും ചെയ്യുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, കണ്ണൂരിൽ കോടതി നടപടി. മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച സി പി എം നേതാവിനെ കുടഞ്ഞ് കോടതി. അധികാരത്തിൻ്റെ ധാർഷ്ട്യം കാണിക്കരുതെന്നും മരിച്ചവരോട് ആദരവ് കാണിക്കണമെന്നും കോടതി താക്കീത് നൽകി. അഞ്ച് മണിവരെ കോടതിയിൽ നിൽക്കാനും ആയിരം രൂപ പിഴയടയ്ക്കാനും കോടതി നിർദ്ദേശിച്ചു. പയ്യന്നൂർ നഗരസഭ മുൻ വൈസ് ചെയർപേഴ്സൺ ജ്യോതിയാണ് തളിപ്പറമ്പ് കോടതിയിൽ സാക്ഷി വിസ്താരം നടക്കുന്നതിനിടെ പ്രതികളുടെ ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തിയത്. മിഥുൻ പിള്ളയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.